ഇടുക്കിയിലെ ഗ്രാമീണ മേഖലയിൽ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്താനുള്ള ആശയരൂപീകരണത്തിന് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മൂന്നാർ പഞ്ചായത്ത് ഹാളിൽ നടന്ന സദസ്സ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിൽ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയരൂപീകരണത്തിന് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് മൂന്നാർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. നിലവിൽ ബസ് സർവീസുകളില്ലാത്തതും എന്നാൽ ലാഭകരമായി സർവീസ് നടത്താൻ കഴിയുന്നതുമായ റൂട്ടുകളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ജനകീയ സദസ്സിൽ ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. ജനകീയ സദസ്സ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കാൾ കൂടുതൽ ഗതാഗത സൗകര്യത്തിലും റോഡ് ഗതാഗതത്തിലും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദേവികുളം മേഖലയെ അല്ലെങ്കിൽ മൂന്നാർ മേഖലയെ എടുത്തു പറയുമ്പോൾ നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപജീവനം നടത്തുന്ന ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഒരു പ്രദേശം. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ എടുത്തു പറഞ്ഞാലും അതെ, ആലപ്പുഴ ജില്ലയേക്കാൾ വലിപ്പമുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിസ്തൃതിയുള്ള പ്രദേശം. ഇവിടേക്കെല്ലാം നമ്മൾ ഓടിയെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. വളരെ നല്ലൊരു ആശയവുമായിട്ടാണ് ഇന്ന് ഈ ആർ ടി ഒ വിഭാഗം നമ്മുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നത്.
Idukki R T O P M Shabeer വിഷയാവതരണം നടത്തി. വിശിഷ്ടാതിഥിയായി ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പങ്കെടുത്തു. മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷസ്ഥാനം വഹിച്ചു. യോഗത്തിൽ താലൂക്ക് ജനപ്രതിനിധികൾ, പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, K S R T C പ്രതിനിധികൾ, സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision News, Idukki.